അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഓരോ വീഡിയോൻ്റെ താഴെയും വന്നിട്ട് ഓരോരോ ആൾക്കാരും അവരുടെ വിഷമങ്ങളാണ് ഞങ്ങളോട് പറയുന്നത് കേട്ടാ. ഓരോരുത്തർ പറയുന്നത് അവരുടെ വിഷമങ്ങളാണ്. ഞാൻ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞു പ്രവാസിയായിട്ട്, ഇതുവരെയും സ്വന്തമായി വീടുമില്ല, സ്ഥലവുമില്ല, പ്രവാസിയാ, ഇനി പ്രതീക്ഷയുമില്ല. അപ്പോൾ എൻ്റെ സഹോദരനോട് പറയാനുള്ളത്, പ്രതീക്ഷ വേണം, തുടങ്ങുക. നിങ്ങൾ നിങ്ങൾക്കൊരു ആർക്കൊരു വീട് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരത് കണ്ണും പൂട്ടി അള്ളാനെ വിചാരിച്ച് ദൈവത്തെ വിചാരിച്ച് ഇല്ലതിനെ കൊണ്ട് ആദ്യം സ്ഥലം, ഒരു ചെറിയ സ്ഥലം വാങ്ങുക. അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് എവിടുന്നെങ്കിലും സ്ഥലം കിട്ടാനുണ്ട് എങ്കിൽ, ബാപ്പയുടെ ഉമ്മയുടെ ആരുടെയെങ്കിലും സ്ഥലം കിട്ടാനുണ്ട് എങ്കിൽ ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരു വീടിന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങുക. ഇൻഷാ അള്ളാ നമ്മൾ തുടങ്ങുമ്പോഴാണ്, തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു തറ ഉണ്ടാക്കണം, സ്ഥലം ഏതായാലും ആയല്ലോ, ഒരു തറ കെട്ടണം. തറ കെട്ടുമ്പോൾ വിചാരിക്കും അതിൻ്റെ മേലെ അതങ്ങ് പടവങ്ങ് തുടങ്ങണം. പടവ് തുടങ്ങുമ്പോൾ വിചാരിക്കും അതൊന്ന് വാർക്കണം. വാർത്താൽ വിചാരിക്കും അതെങ്ങനെയെങ്കിലും രണ്ട് ഡോറ് കൂട്ടി താമസിക്കാം, പിന്നെ പതുക്കെ തുടങ്ങാമെന്ന്. അങ്ങനെ അള്ളാഹു താല ഘട്ടം ഘട്ടമായി പൂർത്തീകരിച്ച് തരും, പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. പ്രതീക്ഷകൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ മാത്രമല്ല എൻ്റെ കമൻറ്റിൽ വന്നിട്ട് ഓരോരാൾ പറയുന്നത്, നിങ്ങൾക്കിതിൻ്റെ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോരുത്തരും അവരുടെ വിഷമങ്ങൾ പറയാണ്. ഇതിലേറെ ചില സ്ത്രീകൾ സഹോദരിമാരോട് എന്നോട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇത്രയും വർഷമായി, ഒരു വീടില്ല, ഞാൻ പ്രവാസ ലോകത്തെൻ്റെ മക്കളൊക്കെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ഹോസ്റ്റലിലാക്കി വരുന്നത് ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവർക്കൊരു വീട് വേണം എന്ന് കരുതിയിട്ടാണ് എന്ന്. അതുപോലെ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയി, ചെറിയ മക്കളിട്ടിട്ടാണ് പോയത്. അപ്പോൾ മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ പോലും ഒന്നുമില്ല, സ്വന്തമായി ഒരു വീടില്ല, എനിക്കൊരു വീട് വേണം, അങ്ങനെ ഞാൻ പ്രവാസ ലോകത്തേക്ക് കയറി വന്നത് എന്ന്. പക്ഷെ എൻ്റെ സഹോദരന്മാരോടൊക്കെ പറയാനുള്ളത്, ചില സഹോദരിമാർ പ്രവാസ ലോകത്ത് വന്നിട്ട് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജോലി ഉണ്ട് എന്ന് പറഞ്ഞ് അവരെ ഒരിക്കലും പറ്റിക്കരുത് കേട്ടാ. നിങ്ങളാൽ കഴിയുന്ന ജോലി ഉണ്ടെങ്കിൽ നിങ്ങളാക്കി കൊടുക്കുക ഒരു സഹോദരിയെ പോലെ. അല്ലാതെ ആ പേരും പറഞ്ഞ് നിങ്ങൾ അവരോട് കിട്ടുന്നത് വാങ്ങി നിങ്ങളെന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊന്നും അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. കാരണം ഭർത്താവ് ഉപേക്ഷിച്ചവർ, വീട്ടിലൊരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവർ, അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളാണ് കേട്ടാ. ആണുങ്ങളായ എനക്കും നിങ്ങൾക്കും തന്നെ രാവിലെ പകലില്ലാതെ പണിയെടുത്തിട്ടും മൂന്നും നാലും മക്കളെ വളർത്താൻ കഴിയാത്ത സാഹചര്യത്തിലും സ്വന്തം അച്ഛനായി അമ്മയായി നമ്മുടെ സഹോദരിമാർ അച്ഛൻ്റെ സ്ഥാനത്ത് അച്ഛനായി പുറലോകത്ത് വന്ന് പണിയെടുക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ആരും വഴിതെറ്റി വരുന്നില്ല ട്ടാ, ഞങ്ങളാണ് അവരെ വഴിതെറ്റിക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർ പറയും, ഓരോ സ്ത്രീകൾ പ്രവാസ ലോകത്ത് പോയിട്ട് അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അവരൊറ്റക്കൊരിക്കലൊന്നും ചെയ്യൂല. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, സഹോദരിമാരെയൊക്കെ സ്നേഹിക്കുക. അവരൊരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് ഗദ്ദാമൻ്റെ പണിയെടുത്തും വീട്ടു ജോലി ചെയ്തും ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുമുണ്ട്. ഇതുപോലെ എല്ലാവരോടും പറയാനുള്ളത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം കേട്ടാ. വീട് വീടില്ലാത്തവർക്ക് അള്ളാഹു താല നല്ലൊരു വീട് നൽകട്ടെ. പ്രതീക്ഷകളൊന്നും ഒരിക്കലും കൈവിടരുത്. ഞങ്ങളാൽ കഴിയുന്നതിന് മുമ്പ് തന്നെ, ഞങ്ങളുടെ ശരീരം കൊണ്ട് ഞമ്മൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ നല്ലൊരു വീടെടുത്ത് നല്ല നിലയിൽ താമസിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അമീൻ. എല്ലാവരോടും പറയാനുള്ളത് ഇതുപോലെയുള്ളവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം, അവരൊക്കെ ചേർത്ത് പിടിക്കണം. അള്ളാഹു താല നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടാവട്ടെ, അതിനുള്ള സഹായിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ.